ശബരിമലയേറി ശരണമയ്യന്റെ നടയിലൊരു നാളിതാ, നേദ്യമൊരു പാടു നേർച്ചയായ
സ്വാമി, വീട്ടിൽ ഊണുണ്ട്. അല്ല സ്വാമി, ഊണ് കഴിഞ്ഞു. ഒരാൾക്കുള്ളത് ഉണ്ടാവോ?
ആ ഉണ്ടാവും, എന്നാ കൂടെ പോരും.
പാട്ടുപാടുന്ന കാട്ടുകുരുവിയും കാവ്യമേകുന്നിതാ. ശബരിമലയേറി ശരണമയ്യന്റെ നടയിലൊരു നാളിതാ, നേദ്യമൊരു പാടു നേർച്ചയായ എന്റെ
സ്വാമി കയറി വാ, ഇവിടെ വന്നിരിക്കെ.
ഓ ആയിക്കോട്ടെ.
സ്വാമി ഇരുമുടിക്കെട്ട് താഴെ വെക്കണ്ട, ഇത് ഈ കട്ടിലോട്ട് വെച്ചു. സ്വാമി പെണ്ണുമ്പിള്ള അവിടെ തൊഴിലുറപ്പിന് പോയതാ. ഞാൻ എന്തേലും അകത്ത് കഴിക്കാനുണ്ടോ നോക്കിയിട്ട്.
ആ ആയിക്കോട്ടെ.
വാവർ സ്വാമി എന്നയ്യനേകിയ സ്നേഹമോർക്കുന്നിതാ. ദേശമേ
സ്വാമി ഉറങ്ങിപ്പോയോ?
ആ നല്ല ക്ഷീണം, അറിയാതെ അങ്ങ് ഉറങ്ങിപ്പോയി.
സ്വാമി കുറച്ച് ചോറും പയറും ഒഴുങ്ങിയതേ ഉള്ളൂ. ഇവിടെ കറിയുണ്ടേ ചോറില്ല, ചോറുണ്ടേ കറിയില്ല. എനിക്കും പണിയൊക്കെ കുറവായിരുന്നു.
സത്യത്തിലേ ഈ വീടിന്റെ മുറ്റത്ത് കയറിയപ്പോഴാ എനിക്കൊരു അബദ്ധം പറ്റിയതാണെന്ന് മനസ്സിലായത്.
അയ്യോ, എന്താ പത്തോ സ്വാമി?
താങ്കളെ ആ വീട്ടിലൂണെന്നുള്ള ബോർഡ് വെച്ചിരുന്നതിന്റെ അടുക്ക നിൽക്കുന്ന കണ്ടപ്പോ ഞാൻ വിചാരിച്ച ആ ഹോട്ടലിന്റെ ഓണറോ മറ്റോ ആയിരിക്കും. പക്ഷേ ഇവിടെ വന്നപ്പോഴാ നമുക്ക് രണ്ടു പേർക്കും അബദ്ധം പറ്റിയതാണെന്ന് മനസ്സിലായത്.
ക്ഷമിക്കണം സ്വാമി, ഞാൻ വിചാരിച്ച മലയ്ക്ക് പോയിട്ട് തിരിച്ചു വന്നപ്പോൾ വിശന്നിട്ട് എന്തെങ്കിലും കഴിക്കാൻ കിട്ടുമെന്നോർത്ത് ചോദിച്ചെന്നാ ഞാൻ ഓർത്ത്. അതാ ഞാൻ എൻ്റെ വീട്ടിലോട്ട് കൂട്ടിക്കൊണ്ട് വന്നു.
എന്തായാലും ഞാനിവിടെ വരെ വന്നതാ. നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ ഞാനിത് കഴിച്ചിട്ടേ പോകും.
സ്വാമി എന്നോട് ക്ഷമിക്കണം, അകത്തിരുന്ന് കഴിക്കാനുള്ള അവസ്ഥ വളരെ മോശമായോണ്ടാ ഇങ്ങോട്ട് എടുത്തോണ്ട് വന്നു.
അത് സാരമില്ല, എന്തുകൊണ്ടും നല്ലത് ഇവിടെ തന്നെ. നല്ല കാറ്റുമുണ്ട്, തന്നെയെല്ലാം ഉണ്ടിട്ടേ അല്പനേരം വിശ്രമിക്കുകയും ചെയ്യാമല്ലോ.
എന്നാ കഴിക്കാം സ്വാമി, ഞാനിത് ഇപ്പോൾ വരും.
പമ്പ കാണുന്നിതാ എന്നിലടിയു
എൻ്റെ ഈ തന്നുകൂടെ ഈ 2-3 പഴം കൂടെ ഉള്ളൂ, ഇതും കൂടെ കൊണ്ടുപോകും.
അയ്യോ, അതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു. എന്നാലേ അധിക സമയം ഞാനിനി ഇരിക്കുന്നില്ല, സമയം വല്ലാതെ അങ്ങ് പോകുന്നു.
തീർത്ഥമായൊരാറ്റിൽ ദക്ഷിണഗംഗ ഗംഗയാം പമ്പയിൽ മുങ്ങി ഉയരുന്നിതാ, മനസ്സിനു മുക്തി നേടുന്നിതാ.
സ്വാമിയെ, സ്വാമി പേഴ്സ് എടുക്കാൻ മറന്നുപോയോ? ഞാൻ ഇപ്പോഴാ കണ്ടേ, നേരത്തെ ശ്രദ്ധിച്ചില്ല. അതാ.
അത് ഞാൻ മറന്നു വെച്ചതല്ല, നിങ്ങൾക്ക് വേണ്ടി തന്നെ വെച്ചതാ.
പൈസയുടെ ആവശ്യമൊന്നും ഇപ്പൊ ഇല്ല സ്വാമി, ഇതങ്ങ് വെച്ചാട്ടെ.
അയ്യോ, ഞാനേ പേര് ചോദിക്കാൻ മറന്നുപോയി.
എന്റെ പേര് സലീമെന്നാ സ്വാമി.
സലീമേ, അകത്തെ പട്ടിണി പുറത്തുള്ളവരെ അറിയിപ്പിക്കാതെ അന്തസ്സായിട്ട് ജീവിക്കുന്ന അപൂർവം ചിലരിൽ ഒരാളാണ് സലീം. നിങ്ങളുടെ എല്ലാ ദിവസത്തെയും വിശപ്പടക്കാനുള്ള സാമ്പത്തികം എനിക്കില്ല, എങ്കിലേ കുറച്ച് ദിവസം വിശപ്പടക്കാനുള്ള പൈസ തരും. അത് വെച്ചു.
അതൊന്നും വേണ്ട സ്വാമി,
ഉണ്ടതിൻ്റെ വിലയായിട്ടൊന്നും അത് കണക്കാക്കണ്ട. നിങ്ങളുടെ വീടിൻ്റെ അവസ്ഥയൊക്കെ എനിക്ക് ശരിക്കും മനസ്സിലായി. എൻ്റെ ഒരു സമ്മാനമായിട്ട് കരുതിയാൽ മതി.
അതൊന്നും കാര്യമാക്കണ്ട സ്വാമി. ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ചെറുപ്പം മുതലേ സർവ്വസാധാരണമാണ്. അതൊന്നും സ്വാമി കാര്യമാക്കണ്ട.
ഹോട്ടലാണെന്ന് തെറ്റിദ്ധരിച്ചാൽ നിങ്ങളോട് ഞാൻ വന്നെങ്കിലും മുഖത്ത് യാതൊരു ഭാവവ്യത്യാസം പോലും ഇല്ലാതെ നിങ്ങൾക്ക് പോലും തികയാത്ത ഭക്ഷണം എനിക്ക് വിളമ്പിത്തന്ന ആ മനസ്സുണ്ടല്ലോ, അതെല്ലാവർക്കും ഒന്നും കാണത്തില്ല സലീമേ.
എൻ്റെ പ്രശ്നങ്ങളൊക്കെ തീർത്തിട്ട് സ്വാമി എങ്ങനെയാ വീടെത്തുന്നു? അതുകൊണ്ട് അതൊന്നും വേണ്ട
ഇപ്പൊ എനിക്കും അതിൻ്റെ ആവശ്യമില്ല സലീമേ. അല്ലെങ്കിലും ഈ അയ്യനെ ഒന്ന് കാണാൻ മാത്രം ആഗ്രഹിച്ചു പോകുന്ന എനിക്കെന്തിനാ സലീമേ പൈസ? അത് ആവശ്യമുള്ളത് തനിക്കാ, താൻ വെച്ചു.
സ്വാമി. ഞാൻ സ്വാമി ഒന്ന് കെട്ടിപ്പിടിച്ചോട്ടെ.
വാവർ സ്വാമി എന്നയ്യനേകിയ സ്നേഹമോർക്കുന്നിതാ. ദേശമെരുമേലി സ്നേഹസാഗരമാകും നാൾ വന്നിതാ. പേട്ട തുള്ളിയാടാൻ മണ്ഡല മകര ജ്യോതി കാണാൻ പേട്ട.